ജമ്മു കാശ്മീരിലെ pahalgam ഇൽ ഇന്നലെ നടന്ന ഭീകരാക്രമണത്തിന്റെ ഞെട്ടലിലാണ് രാജ്യം. കാശ്മീരിൽ അവധി ആഘോഷിക്കാൻ എത്തിയവരുടെ ജീവനാണ് ഭീകരർ കവർന്നെടുത്തത്. ഭീകര സംഘടനയായ the resistance front TRF ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ലഷ്കർ എ തായ്ബയുടെ ഡെപ്യൂട്ടി ചീഫ് സെയ്ഫുള്ള ഖാലിദാണ് ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ എന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. ഇതോടെ കസൂരി എന്നറിയപ്പെടുന്ന saifullah khalid ആരാണ് എന്ന അന്വേഷണം സൈബർ ഇടങ്ങളിൽ സജീവമാണ്. ആരാണ് saifullah khalid kasuri? Lashkar A തായിബയുടെ ഡെപ്യൂട്ടി ചീഫാണ് കസൂരി. പാക് ഭീകരനും ലഷ്കർ എ തായിബയുടെ സഹസ്ഥാപകനുമായ ഹാഫിസ് സയ്യിദുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാളാണ് കസൂരി എന്ന് റിപ്പോർട്ടുകളുണ്ട്. പാകിസ്ഥാന്റെ പൂർണ്ണ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന കസൂരി പാക് സൈന്യത്തിന്റെ പ്രിയപ്പെട്ട സ്വത്ത് എന്നും അറിയപ്പെടുന്നു. ജമ്മു കാശ്മീരിൽ നേരത്തെയും നടന്ന ഭീകരാക്രമണങ്ങളിൽ കസൂരിക്ക് പങ്കുണ്ടെന്നാണ് വിവരം. വിദ്വേഷ പ്രസംഗത്തിന് കുപ്രസിദ്ധനായ കസൂരി യുവാക്കളെ ഭീകരവാദത്തിലേക്ക് ആകർഷിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട്. 2 മാസം മുൻപ് പാകിസ്ഥാൻ സൈന്യത്തിന്റെ ക്ഷണമനുസരിച്ച് പാക് പഞ്ചാബിലെ കങ്കൺപൂരിൽ കസൂരി സൈനികർക്കായി പ്രസംഗിച്ചിരുന്നു. പാക് സൈന്യത്തിലെ കേണൽ സാഹിദ് സരീൻ ഖട്ടക്കിന്റെ ക്ഷണമനുസരിച്ചെത്തിയ കസൂരിയെ പൂക്കൾ വർഷിച്ചാണ് സ്വീകരിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യൻ സൈനികരെ കൊന്നാൽ ദൈവത്തിൽ നിന്ന് പ്രതിഫലം കിട്ടുന്നതടക്കമുള്ള വിദ്വേഷ പരാമർശങ്ങൾ ഇയാളുടെ പ്രസംഗത്തിലുണ്ടായിരുന്നെന്നും പറയപ്പെടുന്നു. ഫെബ്രുവരി 2-ന് ഖൈബർ പഖ്തൂൺഖ്വയിൽ നടത്തിയ പ്രസംഗത്തിലും ഇന്ത്യക്കെതിരെ ആക്രമണത്തിന് കസൂരി ആഹ്വാനം നൽകിയിരുന്നു. 2026 ഫെബ്രുവരിക്ക് മുൻപ് കാശ്മീർ പിടിച്ചെടുക്കാൻ ആവുന്നതെല്ലാം ചെയ്യുമെന്നും വരും ദിവസങ്ങളിൽ ആക്രമണം ശക്തമാക്കുമെന്നുമായിരുന്നു കസൂരിയുടെ പരാമർശം. അബാട്ടാബാദിലെ വനാന്തരങ്ങളിൽ കഴിഞ്ഞ വർഷം നടന്ന ഭീകര ക്യാമ്പിൽ നൂറുകണക്കിന് പാക് യുവാക്കൾ പരിശീലനം നേടിയിട്ടുണ്ടെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. ലഷ്കർ എ തായിബയുടെ രാഷ്ട്രീയ ശാഖയായ പാകിസ്ഥാൻ മർക്കസി മുസ്ലിം ലീഗ് SML എന്നിവയുടെ നേതൃത്വത്തിൽ നടന്ന പരിശീലനത്തിൽ കസൂരിയും പങ്കെടുത്തിരുന്നു. ഈ ആക്രമണത്തിൽ നിന്നാണ് യുവാക്കളെ ഭീകരപ്രവർത്തനങ്ങൾക്കായി കസൂരി തിരഞ്ഞെടുത്തതും പിന്നീട് ഇരകളെ തിരഞ്ഞുപിടിച്ച് കൊല്ലുന്നതിൽ പരിശീലനം നൽകിയതും. ലഷ്കർ എ തായിബയുടെ പെഷാവർ ആസ്ഥാനത്തിന്റെ തലവൻ കൂടിയാണ് കസൂരി. പാക് സെൻട്രൽ പഞ്ചാബ് പ്രവിശ്യയിൽ ലഷ്കർ എ തായിബയുടെ മറ്റൊരു രൂപമായ ജമാഅത്ത് ഉദ്ദവയുടെ കോർഡിനേഷൻ കമ്മിറ്റിയിലും കസൂരി പ്രവർത്തിച്ചിരുന്നു. JUDA 2016-ൽ US ഭീകരവാദ പട്ടികയിലും 2009-ൽ UN ഉപരോധ പട്ടികയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. pahalgam ഇൽ കൊല്ലപ്പെട്ട ഇടപ്പള്ളി സ്വദേശി N രാമചന്ദ്രന്റെ പോസ്റ്റ്മോർട്ടം നടപടികളും ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ തുടങ്ങി. മൃതദേഹവുമായി രാവിലെ 11:30-ന് ശ്രീനഗറിൽ നിന്ന് പുറപ്പെടുന്ന വിമാനം 7:30-ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. 8 മണിയോടെ പുറത്തിറക്കും. ജില്ലാ കളക്ടറാണ് മൃതദേഹം ഏറ്റുവാങ്ങുന്നത്. നടപടിക്രമങ്ങൾ പൂർത്തിയായതിനാൽ രാമചന്ദ്രന്റെ മകനോട് ശ്രീനഗറിൽ എത്തേണ്ട എന്ന് അറിയിച്ചിട്ടുണ്ട്. കുടുംബത്തോടൊപ്പം വിനോദസഞ്ചാരത്തിനെത്തിയ രാമചന്ദ്രനെ മകളുടെ മുന്നിൽ വെച്ചാണ് സൈനിക വേഷത്തിലെത്തിയ ഭീകരർ വെടിയുതിർത്തത്. ഹൈദരാബാദിലെത്തിയ ശേഷമാണ് കുടുംബം കാശ്മീരിലേക്ക് പോയത്. ചൊവ്വാഴ്ച രാവിലെയാണ് പഹൽഗാമിലെത്തുന്നത്. നാട്ടിലെ ബന്ധുക്കളെ വിളിച്ച് സംഭവത്തിൽ ഉൾപ്പെട്ട വിവരം അറിയിച്ചത് മകളാണ്. ആശുപത്രിയിലെത്തി അച്ഛന്റെ മൃതദേഹം തിരിച്ചറിഞ്ഞെന്ന വിവരം മകൾ അറിയിക്കുകയായിരുന്നു. ദുബായിൽ ജോലി ചെയ്യുന്ന മകൾ കുട്ടികളുമായി കഴിഞ്ഞ ദിവസമാണ് നാട്ടിലെത്തിയത്. ഇതിനുശേഷമാണ് ഇവർ ഒരുമിച്ച് വിനോദസഞ്ചാരത്തിന് യാത്ര പുറപ്പെട്ടത്. പൊതുപ്രവർത്തന രംഗത്ത് സജീവമായിരുന്ന വ്യക്തിയാണ് രാമചന്ദ്രൻ. ദീർഘകാലം ഗൾഫിൽ ജോലി ചെയ്തിരുന്നു. തിരികെ നാട്ടിലെത്തി വിശ്രമ ജീവിതം നയിക്കുകയായിരുന്നു. ഭാര്യയും മകളും കുട്ടികളും സുരക്ഷിതരാണെന്ന് ബന്ധുക്കൾ പ്രതികരിച്ചു. വിവരമറിഞ്ഞ അയൽവാസികളും ബന്ധുക്കളും നാട്ടുകാരും രാമചന്ദ്രന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇന്നലെ ഉച്ചകഴിഞ്ഞ് 2:30-യോടെയാണ് രാജ്യത്തെ മുഴുവൻ ഭീതിയിലാഴ്ത്തിക്കൊണ്ട് ജമ്മു കാശ്മീരിലെ pahalgam ഇൽ വൻ ഭീകരാക്രമണം നടന്നത്.
ഇസ്രായേലിൽ കടന്നുകയറി ഹമാസ് ഭീകരർ നടത്തിയ ആക്രമണത്തെ അനുസ്മരിപ്പിക്കും വിധമായിരുന്നു പഹൽഗാമിൽ ഇന്നലെ ഭീകരർ ആക്രമണം നടത്തിയത്. വിനോദസഞ്ചാരികൾ പ്രകൃതി ഭംഗി ആസ്വദിച്ചു നിന്നിരുന്ന സ്ഥലത്തേക്ക് തോക്കുമായി എത്തിയ ഭീകരർ ആക്രമിക്കുകയായിരുന്നു. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ 2 ദിവസത്തെ സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കി ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിമാനത്താവളത്തിൽ അടിയന്തര യോഗം ചേർന്നിട്ടുണ്ട്. കേന്ദ്രമന്ത്രി അമിത് ഷായും ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുമായി കൂടിക്കാഴ്ച നടത്തി. ജമ്മു കാശ്മീരിൽ സുരക്ഷ ഉറപ്പാക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായി സംസാരിക്കുന്നുമുണ്ട്. ഇരകൾക്ക് നീതി ഉറപ്പാക്കണമെന്നാണ് എല്ലാവരുടെയും ആവശ്യം. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ടൂറിസം കേന്ദ്രങ്ങളിൽ നിരീക്ഷണം ശക്തമാക്കുമെന്ന് ഡൽഹി പോലീസ് വ്യക്തമാക്കി. രാജ്യതലസ്ഥാനത്തെ മറ്റ് പ്രധാനപ്പെട്ട ഇടങ്ങളിലും നിരീക്ഷണം ശക്തമാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാശ്മീരിലെ വിനോദസഞ്ചാര മേഖലയെ പൂർണ്ണമായും തകർത്തെറിഞ്ഞിരിക്കുകയാണ് പൽഗാമിലെ ഭീകരാക്രമണം. കാശ്മീർ താഴ്വരയിൽ അവധിക്കാലം ആഘോഷിക്കാൻ പദ്ധതിയിട്ടിരുന്ന നിരവധി വിനോദസഞ്ചാരികൾ ഇതോടെ യാത്രകൾ റദ്ദാക്കി. പലരും തിരികെ നാട്ടിലേക്ക് മടങ്ങി. ചൊവ്വാഴ്ച നടന്ന ഭീകരാക്രമണത്തിൽ 29 പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. pahalgam ഭീകരാക്രമണത്തിന്റെ വാർത്ത പരന്നതോടെ ജമ്മു കാശ്മീരിലേക്ക് യാത്ര ചെയ്യാൻ പദ്ധതിയിട്ടിരുന്ന ആളുകൾ ഹോട്ടൽ, വിമാന ബുക്കിംഗുകൾ റദ്ദാക്കാൻ നിരന്തരമായി വിളിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ട്രാവൽ ഏജന്റുമാർ പറഞ്ഞു. ഹൈദരാബാദിൽ നിന്ന് നിരവധി ആളുകൾ എല്ലാ വർഷവും ഇവിടെ സന്ദർശനം നടത്താറുണ്ട്. ഇവരെല്ലാം തിരികെ മടങ്ങി. അടുത്ത 10 ദിവസത്തേക്ക് കാശ്മീരിലേക്ക് ഷെഡ്യൂൾ ചെയ്തിരുന്ന എല്ലാ യാത്രകളും റദ്ദാക്കിയതായാണ് റിപ്പോർട്ടുകൾ. കാശ്മീർ താഴ്വരയെ ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് പദ്ധതി അടുത്തിടെ പൂർത്തീകരിച്ചതോടെ ഇവിടേക്ക് സഞ്ചാരികളുടെ വരവും വർദ്ധിച്ചിരുന്നു. ഇതോടെ കാശ്മീരിലേക്കുള്ള ട്രെയിൻ യാത്രകൾ കൂടുതൽ സൗകര്യപ്രദമായി മാറി. ഇത് കാശ്മീരിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകിയതിന് പിന്നാലെയാണ് ഇപ്പോൾ നടന്ന ഭീകരാക്രമണം. ഇതോടെ ടൂറിസം മേഖലയെ ചുറ്റിയുള്ള കാശ്മീരിലെ വ്യാപാരികളടക്കമുള്ളവർ പ്രതിസന്ധിയിലായിരിക്കുകയാണ്.